ഹിരോഷിമ നാഗസാക്കി ഓർമ്മകളിലൂടെ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ പാവനാടകമാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്.
കൂട്ടുകാരെ നമസ്കാരം. ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് അറിയാമോ? ഹിരോഷിമ ദിനത്തെക്കുറിച്ച് അറിയാനാ. നിങ്ങൾക്കും അറിയണ്ടേ? അതിനെപ്പറ്റി പറയാൻ വേണ്ടി ഞാൻ എന്റെ അമ്മയെ വിളിക്കാം. അമ്മേ, അമ്മേ.
എന്താ മോളെ?
അമ്മേ, പത്രത്തിൽ കണ്ടല്ലോ ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനമാണെന്ന്. അതിന്റെ പ്രത്യേകത ഒന്ന് വിവരിച്ച് പറഞ്ഞു തരാമോ?
ആ, പറഞ്ഞു തരാം. അതൊരു നടുക്കുന്ന സംഭവമാണ്. ലോക മനസാക്ഷി ഒന്നാകെ ഞെട്ടിയ ദിവസമാണ് 1945 ഓഗസ്റ്റ് 6. അന്നത്തെ ദിവസം കണി കണ്ടുണർന്ന 1.5 ലക്ഷത്തോളം ആളുകൾ കണ്ണടച്ച് തുറക്കും മുമ്പ് അഗ്നിക്കിരയായി. രാവിലെ 8:15-നായിരുന്നു സംഭവം.
അയ്യോ, എന്ത് പറ്റി അമ്മേ ഇത്രയും പേര് ഒന്നിച്ച്? കൊറോണയെ പോലെ വല്ലതുമാണോ?
അല്ല മോളെ, നീ ഒന്നാം ലോകമഹായുദ്ധമെന്നും രണ്ടാം ലോകമഹായുദ്ധമൊന്നും കേട്ടിട്ടില്ലല്ലോ. അതൊക്കെ നീ പഠിക്കും വലിയ കുട്ടിയാകുമ്പോൾ.
ഞാൻ യുദ്ധമെന്ന് കേട്ടിട്ടുണ്ട്.
രണ്ടാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ അമേരിക്കക്ക് ജപ്പാനെ ഒരു തരത്തിലും തോൽപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ ജപ്പാനിലെ വലിയ നഗരമായ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചു.
വർഷിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അമ്മേ?
ബോംബിട്ടു എന്ന അർത്ഥം. ആ അണുബോംബിന്റെ പേര് ലിറ്റിൽ ബോയ് അഥവാ ചെറിയ കുട്ടി എന്നാണ്. ആ ചെറിയ കുട്ടി ഒരു നിമിഷം കൊണ്ട് 1.5 ലക്ഷം പേരെയാ കൊന്നൊടുക്കിയത്.
അയ്യോ അമ്മേ, എന്നിട്ട്?
ഇത്രയും പേർ പിന്നീടും മരണപ്പെട്ടു. അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഓരോ തരം രോഗങ്ങളുള്ളവരായി. വിഭാഗുഷ എന്നറിയപ്പെടുന്നു.
ഹിബാകുഷേ?
അതേ മോളെ, അതൊരു ജപ്പാനീസ് വാക്കാണ്. ഹിരോഷിമയെ കുറിച്ച് പറയുമ്പോൾ ഒരു കൊച്ചുമിടുക്കിയുടെ കഥ കൂടി നീ അറിയണം.
അതാരാ കൊച്ചുമിടുക്കി?
അവളുടെ പേരാണ് സഡാക്കോ സസാക്കി. ജപ്പാനിലെ പേരല്ലേ, ചിന്നു അമ്മ ഒന്നും ഇല്ല മോളെ, പേരൊന്ന് പറഞ്ഞേ.
Sadako Sasaki.
Bomb വർഷിച്ച സമയത്ത് അവൾക്ക് 2 വയസ്സായിരുന്നു പ്രായം. അവളുടെ വീട് കുറച്ച് ദൂരത്തായത് കാരണം അവൾ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. നന്നായി പഠിക്കുന്നതിനോടൊപ്പം വലിയ കളിക്കാരിയാകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം.
എന്നിട്ട് അവിടെ ആഗ്രഹം സാധിച്ചോ അമ്മേ?
ഇല്ല, അവൾക്ക് 12 വയസ്സായപ്പോൾ സ്കൂളിൽ നടന്ന ഓട്ട മത്സരത്തിൽ അവൾ കുഴഞ്ഞു വീണു. വിശദമായ പരിശോധനയിൽ അവൾക്ക് രക്താർബുദമാണെന്ന് തിരിച്ചറിഞ്ഞു.
അയ്യോ പാവം സഡാക്കോ.
1000 കടലാസ് കൊക്കുകൾ ഉണ്ടാക്കുന്ന ആളിന് അവരുടെ ഏക ആഗ്രഹം സാധിക്കുമെന്ന് ജപ്പാൻകാർക്കിടയിൽ ഉണ്ടായിരുന്നു. ഈ വിവരം കൂട്ടുകാരിൽ നിന്നറിഞ്ഞ സഡാക്കോ തീവ്രമായ വേദനയിലും കൊക്കുകളെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
എന്നിട്ട് 1000 കൊക്കുകളെ ഉണ്ടാക്കാൻ കഴിഞ്ഞോ അമ്മേ?
ഇല്ല മോളെ, കടലാസ് കൊക്കുകൾ വേണ്ട. 144-ലെത്തിയപ്പോൾ അവൾ മരണം കീഴടക്കി.
സങ്കടം വരുന്നു.
ബാക്കിയുണ്ടായിരുന്ന 356 കൊക്കുകൾ ഉണ്ടാക്കി കൂട്ടുകാർ അവളോട് സ്നേഹം പ്രകടിപ്പിച്ചു. പിന്നീട് സഡാക്കോയും കൊക്കുകളും ലോകസമാധാനത്തിന്റെ പ്രതീകമായി മാറി.
ഈ യുദ്ധമൊക്കെ എത്ര ജീവനുകളാ ഇല്ലാതാക്കുന്നതല്ലേ അമ്മേ?
അതേ മോളെ, ഹിരോഷിമയിൽ ബോംബിട്ട മൂന്നാം ദിവസം അഥവാ ആഗസ്റ്റ് 9 നാഗസാക്കിയിലും ബോംബിട്ടു. അവിടെ വർഷിച്ച ബോംബിന്റെ പേര് ഫാറ്റ് മാൻ അഥവാ തടിച്ച മനുഷ്യൻ എന്നാണ്. ഇനിയൊരു യുദ്ധം ഉണ്ടാവരുതെന്നാണ് നമ്മളുടെ ഒക്കെ ആഗ്രഹം. എങ്കിലും ഇപ്പോഴും ഇത്തിരി ആശങ്കകളുണ്ട്.
അതെന്താ അമ്മേ?
പത്രത്തിലും ടിവിയിലുമൊക്കെ കണ്ടില്ലേ, ഇന്ത്യയും അയൽരാജ്യമായ ചൈനയും തമ്മിൽ അതിർത്തി സംഘർഷമുണ്ടായത്? അന്നൊക്കെ എത്ര പട്ടാളക്കാരാ മരിച്ചത്, എത്ര കുടുംബങ്ങൾ അനാഥരായത്. വലിയ യുദ്ധമായാലും ചെറിയ അതിർത്തി തർക്കമായാലും നമ്മുടെ സമാധാനം പോയി. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട.
അതെ അമ്മേ, ഇനിയൊരു യുദ്ധം വേണ്ട വേണ്ട. ഇനി യുദ്ധം വേണ്ട ഇവിടെ. ഹിരോഷിമകൾ ഇനി വേണ്ട, നാഗസാക്കികൾ ഇനി വേണ്ട. നമുക്ക് വേണ്ടത് സാഹോദര്യവും നമുക്ക് വേണ്ടത് സമാധാനവും. നാട്ടിൽ നന്മ പുലരട്ടെ, സാഹോദര്യം വളരട്ടെ.
ഈ പാവനാടകം അവതരിപ്പിച്ചത് നിയാഹത്ത് 7A.
Fathima Siyana 7A.